വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, C H bypass, Wandoor.
Fried ചിക്കന്റെ രുചിയെ മാറ്റിമറിച്ച പോഗോ ഇനി വണ്ടൂരിലും. സൗജന്യ ഹോം ഡെലിവറിയും ലഭ്യമാണ്. Kairali's Pogo Grill, near Lubna Theatre, Manjeri Road, Wandoor.
വാർദ്ധക്യ സഹജമായ രോഗം കാരണം വീട്ടിൽ ഒറ്റപ്പെട്ടു പോയ ആളുടെ വീടും പരിസരവും ശുചീകരിച്ച് ട്രോമാ കെയർ പ്രവർത്തകർ. WANDOOR സ്റ്റേഷൻ യൂണിറ്റ് അംഗങ്ങളുടെ നേതൃത്വത്തിലാണ് മാതൃകാ പ്രവർത്തനം നടത്തിയത്.
WANDOOR പഞ്ചായത്തിലെ മൂന്നാം വാർഡ് വടക്കുംപാടത്ത് താമസിക്കുന്ന വ്യക്തിയുടെ വീടും പരിസരവുമാണ് പ്രവർത്തകർ ശുചീകരിച്ചത്. ഏറെ നാളായി ഈ വീട്ടിൽ ശുചീകരണം നടത്താത്തതിനാൽ കാടുപിടിച്ചും ചിതലരിച്ചും കിടക്കുന്ന അവസ്ഥയിലായിരുന്നു. ഈ വിവരം ട്രോമാ കെയറിന്റെ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് ദ്രുതഗതിയിൽ ശുചീകരണം നടത്തിയത്. രാവിലെ എട്ട് മണി മുതൽ പന്ത്രണ്ട് മണി വരെ നടത്തിയ ശുചീകരണ പ്രവൃത്തിയിൽ ട്രോമാ കെയർ WANDOOR സ്റ്റേഷൻ യൂണിറ്റിലെ ഇരുപതോളം അംഗങ്ങൾ പങ്കെടുത്തു.
WANDOOR പാലിയേറ്റീവിന്റെ കീഴിൽ പരിചരണം നേരിടുന്ന രോഗിയുടെ വീട് വൃത്തിഹീനമായി കിടക്കുന്നത് പാലിയേറ്റീവ് അധികാരികൾ Malappuram ജില്ലാ ട്രോമാ കെയർ WANDOOR സ്റ്റേഷൻ യൂണിറ്റിനെ അറിയിക്കുകയും trauma care WANDOOR station unit അംഗങ്ങളും പാലിയേറ്റീവിന്റെ ഭാരവാഹികൾ കൂടി ഇന്ന് ആ വീടിന്റെ പരിസരവും അതുപോലെ വീടിന്റെ അകവുമെല്ലാം വൃത്തിയാക്കി നല്ലൊരു രീതിയിലേക്ക് ആ വീട് നമ്മൾ എത്തിച്ചിട്ടുണ്ട്. ഇത്തരം നല്ല പ്രവർത്തനങ്ങൾ പാലിയേറ്റീവ് കീഴിൽ വരുന്ന എല്ലാ പ്രവർത്തനത്തിനും Malappuram ജില്ലാ ട്രോമാ കെയറിന്റെ എല്ലാവിധ സഹായങ്ങളും ഉണ്ടാകാറുണ്ട്. ഇങ്ങനത്തെ എല്ലാ പ്രവർത്തനവും ഏറ്റെടുത്ത് നടത്താൻ ട്രോമാ കെയറിന്റെ വോളണ്ടിയർമാർ സന്നദ്ധമാണ്. എന്തായാലും ഇന്ന് നടത്തിയ പ്രവർത്തനത്തിന് ഇരുപതോളം വോളണ്ടിയർമാർ ഇതിൽ സന്നദ്ധമായിട്ടുണ്ട്. നല്ലൊരു കാര്യമാണ് ഇന്ന് ചെയ്തതെന്നുള്ളത് ട്രോമാ കെയറിന് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ഇനിയും ഇത്തരം കാര്യങ്ങൾ വരുന്ന സമയത്ത് ട്രോമാ കെയർ എല്ലാവരും സന്നദ്ധമായി റെഡിയായിട്ടുണ്ട് എന്നുള്ളത് കൂടി അറിയിക്കും.
ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ അഷ്റഫ്, ജില്ലാ വനിതാ wing vice president P Rahmath, unit secretary P Unnikrishnan, joint സെക്രട്ടറിമാരായ K C Sivakumar, C P Hasiq, vice പ്രസിഡന്റുമാരായ P Dinesh, C T Naseer, Wandoor palliative care clinic chairman doctor P A K Aneesh, secretary C Kabeer എന്നിവർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. East Live, Wandoor.
Fresh and used ടയറുകൾ ഇനി വിശ്വസ്തയോടെ വാങ്ങാം. Alloy wheel alignment, wheel balancing, car washing സേവനങ്ങളും. റാസ് ടയേഴ്സ്, പുളിയക്കോട്, WANDOOR.
ഫിൽറ്റർ ചെയ്ത പരിശുദ്ധിയുള്ള കേര വെളിച്ചെണ്ണ ഇനി ശുദ്ധമായ വെളിച്ചെണ്ണ ഉപയോഗിക്കൂ, ആരോഗ്യം സംരക്ഷിക്കൂ. കലർപ്പില്ലാത്ത പരിശുദ്ധി, കളങ്കമില്ലാത്ത നന്മ. ഫോർകോ കേര പ്രൊഡക്ഷൻ ഇന്റർനാഷണൽ യൂണിറ്റ്, മുസ്ലിം പള്ളിക്ക് സമീപം, EDAVANNA.